ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേവതിയെ യാത്രയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ പ്രജിത മമ്മി. അപ്പോൾ ആധാറിൻ്റെ ഒരു കോപ്പിയും തരണം, ഇതിൻ്റെ ഒരു കോപ്പിയും തരണം. ഇവിടെ എവിടെയെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് കടയുണ്ടോ? അയ്യോ, ഇവിടെയൊന്നുമില്ല. സാരമില്ല, എടുത്തിട്ട് അലീനയുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി. അലീനയുടെ കയ്യിലോ? അതെ, നിങ്ങളോടൊപ്പം അലീനയും വരും. ഞങ്ങളോടൊപ്പം എന്തിനാ അലീന വരുന്നത് എന്നും ഗ്രേസി ചോദിക്കുക. അത് കേട്ടതും അലീന വരും. അലീന വന്നില്ലെങ്കിൽ അവള് രേവതി അങ്ങനെ ഒറ്റയ്ക്ക് അവിടം വരെ വരില്ല. അലീനയും കൂടെ വരുന്നുണ്ട്. അലീനയായിരുന്നു രേവതിയുടെ കുഞ്ഞുനാൾ മുതലുള്ള അമ്മ. അങ്ങനെയുള്ളപ്പോൾ അലീന ഇല്ലാതെ അവൾക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഓ, അങ്ങനെയാണെങ്കിൽ ഇത്രയും ദിവസം ഇനി അങ്ങനെ അങ്ങോട്ട് പിരിഞ്ഞിരിക്കും. അത് കേട്ടതും അതൊക്കെ അവർ നോക്കിക്കോളും. എന്തായാലും ഇപ്പോൾ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. അലീനയും കൂടെ വന്നോട്ടെ, അതിൽ നിങ്ങൾക്കൊരു ശല്യം ഉണ്ടാവില്ല എന്നും പറയുക. ഈ സമയം എന്നാ ശരി ശരി, വരുന്നെങ്കിൽ വരട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അലീനയോട് രേവതി പറയുക, ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാം, ആ ഞാൻ വെളിയിലിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസി അങ്ങ് പോവുക. ഈ സമയം അലീനയും മുറിയിലേക്ക് പോവുക. അപ്പോൾ നമ്മുടെ അലീന രേവതി പ്രാർത്ഥിക്കുക, കർത്താവേ നീ എന്തിനാ ഞങ്ങൾക്ക് ഇങ്ങനൊരു ശിക്ഷ തന്നത്? ഇതിനു വീണ്ടും ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? എന്ത് പാപാ ചെയ്തത്? എന്ത് ശിക്ഷ വേണമെങ്കിലും ഞങ്ങൾക്ക് തരായിരുന്നു. പക്ഷേ ഇവിടെ നിന്നും അങ്ങോട്ട് ഞങ്ങളെ പറഞ്ഞു വിടണ്ടായിരുന്നു ഭഗവാൻ യേശു കർത്താവേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക, കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും പ്രജിത മമ്മി ചോദിച്ചു, എന്താ മോളെ, എന്തിനാ നീ കരയുന്നേ? സഹിക്കാൻ പറ്റുന്നില്ല മമ്മി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാ മമ്മി ഇവിടെ നിന്നും പോകുന്നേ? എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ കളിച്ചു വളർന്ന വീടാ ഇത്. ഈ വീട്ടിൽ നിന്നും എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ മമ്മി? ഇവിടെ അല്ലേ എൻ്റെ സ്വർഗം, ഇവിടെ അല്ലേ എൻ്റെ എല്ലാം, ഇവിടെയല്ലേ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ മമ്മി എന്നും ചോദിക്കുക. മോളെ, നിനക്ക് പോകാതെ നിന്റെ ജീവിതം സുരക്ഷിതമാകണം മോളെ, അതിന് നീ പോയേ പറ്റൂ. ഇല്ല മമ്മി, എനിക്ക് കഴിയുന്നില്ല മമ്മി, ഞാൻ എങ്ങനെ പോവും? എനിക്ക് പേടിയാവുക. അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ട് മമ്മി. മോളെ പേടിക്കണ്ട, അങ്ങനെയെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്നവരെ ധൈര്യമായിട്ട് വിശ്വസിക്കാം. അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടാവും. നീ ഇപ്പോൾ പുതിയതായതുകൊണ്ടാ, പോകെ പോകെ നിന്റെ സ്വഭാവം മനസ്സിലായി കഴിയുമ്പോൾ അവർ നിന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും. മാമച്ചായനെ എനിക്കറിയാം, മമ്മിക്ക് ഒരുപാട് പരിചയമുണ്ട്. മാമച്ചായൻ ഒരു പാവമാ. പിന്നെ വലിയ പാർട്ടി ആയതുകൊണ്ട് എന്തായാലും ഇത്തിരിയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിന്നു പോകാൻ നീ പഠിക്കണം. നിനക്കറിയാലോ മോളെ, കല്യാണം കഴിഞ്ഞ് നമ്മൾ പെണ്ണുങ്ങൾ കയറി ചെല്ലുന്ന ഇടവാ നമുക്ക് സ്വന്തം. അങ്ങനെയുള്ളപ്പോൾ ആ വീട്ടിൽ എത്ര പ്രശ്നം ഉണ്ടായാലും നമ്മൾ അതെല്ലാം മറികടന്ന് ജീവിക്കണം. അതുപോലെയാണ് ഇപ്പം നീ പോകാൻ പോകുന്ന സ്ഥലവും. ഇത് നീ ജനിച്ച വീട്, ഇനി നീ വളരാൻ പോകുന്ന സ്ഥലമാണെന്ന് കരുതി, നീ അവിടെ ജീവിക്കാൻ പോകുന്നത് നിന്റെ വീടാണെന്ന് കരുതി അവിടെ നീ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം മോളെ.
എല്ലാ വർക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ മാമച്ചായൻ നിനക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നന്നായിട്ട് പഠിച്ച് മിടുക്കിയാവണം, വലിയ നിലയിലെത്തണം എന്നും മോളെ ഓർക്കും മമ്മി. മോളെ കാണാൻ മമ്മി ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും. അലീന ചേച്ചിയും വരും. മോള് പോണം, പോകാതിരിക്കരുത്. എല്ലാവരും പോയില്ലേ? നമ്മൾക്ക് പ്രിയപ്പെട്ട നമ്മുടെ ചിന്നുമോള് പോലും പോയില്ലേ? അതുപോലെ നീയും പോണം. 2 ദിവസം കഴിയുമ്പോൾ മോളും എല്ലാം മറക്കും. അവിടെ ആത്മാർത്ഥമായിട്ട് നിൽക്കണം, സത്യസന്ധമായിട്ട് ജോലി ചെയ്യണം, എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കണം. എല്ലാവരും നിന്റെ സ്വന്തമാണെന്ന് കരുതി സ്നേഹിച്ചാൽ ഒരിക്കലും നിനക്ക് അവരോട് അകൽച്ച തോന്നില്ല മോളെ. അതൊക്കെ ശരി മമ്മി, ഞാനെല്ലാം ചെയ്യും. പക്ഷേ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയോ? അനാഥ എന്നുള്ളൊരു പേര് അവരുടെ വായിൽ നിന്നും വരില്ലേ മമ്മി? മമ്മി ഇതുവരെ എന്നെ അനാഥയെന്ന് വിളിച്ചിട്ടില്ല. എന്നാ അവരെന്നെ വിളിക്കില്ലേ മമ്മി? മോളെ, അതൊക്കെ നിന്റെ നിൽപ്പനുസരിച്ചിരിക്കും. നീ എങ്ങനെയാണോ അവരെ സ്നേഹിക്കുന്നത്, അവരെ ഒരു മകളെ പോലെ, ഒരു നിന്റെ സ്വന്തം അച്ഛനും അമ്മയും പോലെ കരുതി നീ അവരെ സ്നേഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു മകൾക്ക് തരേണ്ട സ്നേഹം അവരും തരും. എന്തായാലും ചെല്ല് മോളെ, മമ്മി പറയുന്നത് കേക്ക് മോളെ എന്നും പറയുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ രേവതി ബാഗൊക്കെ എടുക്കാൻ പോവാ. അലീന ബാഗൊക്കെ എടുത്ത് വെച്ചു. മമ്മിക്കാണെങ്കിൽ ആ കാഴ്ച കാണാൻ വയ്യ. അപ്പം മമ്മി ജനലിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുക. ഈ സമയം രേവതി, ചേച്ചി ഞാനൊന്ന് മമ്മിയോട് പറഞ്ഞിട്ട് വരാം, പോവാന്ന്. അത് കേട്ടതും നമ്മുടെ അലീന, ശരി മോളെ പറഞ്ഞിട്ട് വാ. ഇപ്പോൾ രേവതി പറയാനായിട്ട് അകത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും മമ്മി തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മമ്മി ഞാൻ പോയിട്ട് വരാം മമ്മി. പക്ഷെ മമ്മി തിരിഞ്ഞു നോക്കാതെ കൈകൊണ്ട് പൊയ്ക്കോ എന്നും പറയുക. ശബ്ദം കൊണ്ടല്ല, കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുക. ഈ സമയം ചങ്ക് തകർന്ന് രേവതി മമ്മിയോട്, മമ്മി എന്നെ ഒന്ന് നോക്ക് മമ്മി എന്നും പറയുക. പക്ഷെ മമ്മി നോക്കുന്നില്ല. മമ്മി നോക്ക് മമ്മി, ഒരു നോക്ക് എന്നെ നോക്ക് മമ്മി, ഞാൻ പോവുക മമ്മി, ഇനി മമ്മിക്ക് എന്നെ കാണാൻ പറ്റുമെന്നറിയില്ല, എനിക്ക് മമ്മിയെയും എന്നെ ഒന്ന് നോക്ക് മമ്മി. പക്ഷെ മമ്മി തിരിഞ്ഞു നോക്കിയില്ല. ചങ്ക് തകർന്നുകൊണ്ട് രേവതി പൊട്ടിക്കരഞ്ഞു. അലീന രേവതി അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോയി. ഈ സമയം അവർ കാറിൽ കയറി അങ്ങ് പോവുക. ഇതേ സമയം മമ്മി കരയുക. കർത്താവിൻ്റെ മുൻപിൽ നിന്ന് പൊട്ടിക്കരയുക. കരയുന്നത് കൊണ്ടാണ് മമ്മി രേവതിയുടെ മുഖത്തേക്ക് നോക്കാതിരുന്നത്. എൻ്റെ ഈശോയെ, എന്തിനാ നീ എനിക്ക് ഇങ്ങനൊരു ശിക്ഷ തന്നത്? എൻ്റെ മക്കളെയൊക്കെ ഞാൻ പൊന്നു പോലെ വളർത്തില്ലായിരുന്നോ? എനിക്ക് തന്ന എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞ എൻ്റെ മക്കളെ നീ എടുത്തു, എൻ്റെ ഭർത്താവിനെ എടുത്തു. ഇനി എനിക്കുണ്ടായിരുന്ന ഏക ആശ്രയം എൻ്റെ ഈ മക്കളൊക്കെ ആയിരുന്നില്ലേ? അവരെയൊക്കെ നീ എന്നിൽ നിന്നും പിരിച്ചു, എന്നിൽ നിന്നും അകറ്റി. ക്രൂശിലേക്ക് ഏറ്റപ്പെട്ട നീ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ത്യാഗങ്ങൾ ഞങ്ങളും സഹിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഒരു സത്യം ഞാൻ പറയട്ടെ കർത്താവെ, ക്രൂശിലേറ്റപ്പെടുന്നതിനേക്കാൾ സങ്കടമാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഇതിനേക്കാളും നല്ലത് എന്നെ നീ അങ്ങോട്ട് എടുത്തേരെ, എനിക്കിനി വയ്യ, നെഞ്ചു നീറി ജീവിക്കാൻ എനിക്കിനി വയ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രജിതാ മമ്മി കരയുക. കരഞ്ഞ് കരഞ്ഞ് പ്രജിതാ മമ്മിയും ആകെ അവസ്ഥയായി. ഈ സമയം നമ്മുടെ അലീന കാറിലിരുന്ന് കരയുക. അപ്പോൾ രേവതി, ചേച്ചി മമ്മിക്ക് നല്ല സങ്കടമുണ്ട്, മമ്മിക്ക് എന്നെ വിടണമെന്ന് താല്പര്യമൊന്നുമില്ല, എന്നിട്ടും മമ്മി എന്നെ നിർബന്ധിച്ച് വിട്ടത് എന്തിനാ ചേച്ചി? മോളെ നിന്റെ നല്ലതിന് വേണ്ടിയാ, ഇവരൊക്കെ നല്ലവരാ, മോള് വിഷമിക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, മോളുടെ സ്വന്തമെന്ന് കരുതി മോളവിടെ നിന്നാ മതി. ചേച്ചി മോളെ കാണാൻ ഇടക്കിടക്ക് വരാം കേട്ടല്ലോ. ചേച്ചി എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ, നമ്മൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ചല്ലേ ചേച്ചി ഉറങ്ങുന്നേ. അങ്ങനെ എനിക്ക് ഇനി ഉറങ്ങാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു അടുക്കളയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ എനിക്ക് കിടന്നുറങ്ങേണ്ടി വരില്ലേ ചേച്ചി? ഏതോ ഒരു വീട്ടിലെ അടുക്കളക്കാരിയെ പോലെ ജോലി ചെയ്യേണ്ടി വരില്ലേ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഭയങ്കര കരച്ചില. സോറി, രേവതി ഭയങ്കര കരച്ചില. അലീന രേവതിയുടെ കരച്ചിൽ കണ്ടതും സമാധാനിപ്പിക്കാൻ പോലും പറ്റാതെ അലീനയും ആകെ സങ്കടപ്പെടുക. അപ്പൊ ഗ്രേസി, എന്തിനാ കൊച്ചെ ഇങ്ങനെ കരയുന്നേ? അവിടെ മോളെ നിന്നെ പേടിപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ ആരുമില്ല, പിന്നെ എന്തിനാ ഇത്രയും ടെൻഷൻ? അല്ല, അവൾ അവിടേക്ക് പുതിയതായിട്ട് വരികയല്ലേ, അതിൻ്റെ ഒരു ടെൻഷനും പേടിയും അവൾക്കുണ്ടാവും. നിങ്ങളൊന്നും വിചാരിക്കണ്ട, അവളൊരു പാവാ എന്നൊക്കെ പറയാണ്. അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി. പക്ഷേ ദേ ഒരു കാര്യം ഞാൻ പറയാം, വീട്ടിൽ ഇഷ്ടം പോലെ വിരുന്നുകാരൊക്കെ വരും, എപ്പോഴൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇടയ്ക്കൊക്കെ വരും. ഞായറാഴ്ച ദിവസം വീട് ഫുള്ളായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ എല്ലാവർക്കും വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമല്ലോ അല്ലേ? ഒരു 100 പേര് വന്നാലും എല്ലാവർക്കുമുള്ള ഭക്ഷണം അവൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കും മാഡം. അവൾക്കതിൽ ഒരു വിഷമവും ഇല്ല. പക്ഷേ നിങ്ങളവളെ വിഷമിപ്പിക്കാതിരുന്നാൽ മതി, ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ടാക്കും, രോഗികളെയും പൊന്നുപോലെ നോക്കും, ഒരറപ്പും വെറുപ്പും ഇല്ലാതെ. അത് കേട്ടതും ആ അങ്ങനെയുള്ള ഒരാളെ തന്നെയാണ് ഞങ്ങൾ തേടിക്കൊണ്ട് വന്നത്. പക്ഷെ ഇത് കുഞ്ഞു പെണ്ണായതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ മാഡം. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഒരാഴ്ച അവൾക്ക് നല്ല വിഷമം ഉണ്ടാവും ഞങ്ങളെയൊക്കെ പിരിഞ്ഞു പോകുന്നതിൻ്റെ. അത് കഴിയുമ്പോൾ ആ വിഷമമൊക്കെ മാറി അവൾ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കും, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തരും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് അലീന. ഇതെല്ലാം കേട്ടതും അല്ല, എല്ലാവരും ഓരോരോ സ്ഥലത്തേക്ക് പോയി. സ്നേഹനികേതനത്തിലുള്ള പലരെയും പലയിടത്താക്കിയെന്നാ പ്രജിതാമ്മ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ കുട്ടി മാത്രം പ്രജിതാമ്മയോടൊപ്പം നിൽക്കുവോ? അത് കേട്ടതും അറിയില്ല മാഡം, എനിക്ക് എങ്ങോട്ട് പോകണമെന്നുള്ള ഉത്തരവ് കിട്ടിയിട്ടില്ല. പ്രജിതാമ്മ പറയും അങ്ങോട്ട് ഞാൻ പോകും. അങ്ങനെ പോകാൻ കുട്ടിക്ക് പറ്റുമോ? എന്ത് ചെയ്യാനാ, പോയല്ലേ പറ്റൂ. ഇപ്പോൾ പല പ്രശ്നങ്ങളും നമ്മൾക്കരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങളുടെ പ്രജിതാമ്മ ഒരു പാവാ. ഞങ്ങൾ ഇത്രയും നാളും പൊന്നു പോലെ നോക്കി, ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ലാതിരുന്ന ഞങ്ങളെ സ്വന്തം പോലെ നോക്കി കരുതി സ്നേഹിച്ചു. ആ മമ്മിക്ക് കർത്താവ് എന്തിനാ ഇത്രയും വലിയൊരു രോഗം കൊടുത്തെന്നറിയില്ല. പക്ഷെ എന്നാലും മമ്മിക്ക് ആയുസ് കൊടുക്കണമെന്നാ ഞങ്ങളുടെ പ്രാർത്ഥന. അല്ല, ഈ അസുഖമൊക്കെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതല്ലേ? അപ്പൊ പിന്നെ ചികിത്സിക്കായിരുന്നല്ലോ.
അത് ഞങ്ങൾ പറഞ്ഞതാ മാഡം, പക്ഷെ മമ്മി കേൾക്കുന്നില്ല. ലക്ഷങ്ങൾ വേണ്ടി വരും, 30 ലക്ഷം രൂപയാ ഓപ്പറേഷന് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് മരുന്നിൻ്റെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി 5 ലക്ഷമൊന്നും പറഞ്ഞു. മൊത്തം 35 ലക്ഷം. പിന്നെ അല്ലറ ചില്ലറ ചെലവുകൾ വേറെയും. ഇത്രയും കഷ്ടപ്പാടിൽ നിൽക്കുന്ന മമ്മിയും ഞങ്ങളും എങ്ങനെയാ 35 ലക്ഷം രൂപ കൊടുത്ത് മമ്മിയുടെ ഓപ്പറേഷൻ നടത്തുന്നത്? അതുകൊണ്ട് മമ്മി മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാ സ്നേഹനികേതനത്തിലുള്ള സകല അന്തേവാസികളെയും ഒഴിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ അവസാനമായിട്ട് ദേ രേവതിയും ഇനി ഞാൻ മാത്രമുള്ളത്. മമ്മിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാവുന്നതെന്ന് നോക്കിക്കൊണ്ട് തന്നെ വേണം കൂടെ നിൽക്കണം, അവസാനമേ പോകാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും അലീനയും രേവതിയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗ്രേസി ആണെങ്കിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചോദ്യങ്ങൾ മുഴുവനും എന്തോ തല്ലാൻ വരുന്ന പോലെയുണ്ട്, പക്ഷെ അവരുടെ മനസ്സിലൊന്നും ഒന്നുമില്ല. അപ്പോഴും നമ്മുടെ രേവതിക്കാണെങ്കിൽ ആകെ പേടിയായിട്ട് പാടില്ല അവരുടെ സംസാരമൊക്കെ. ഇനി ഇവരെന്നോട് വല്ല ദേഷ്യപ്പെടുമൊക്കെ ഒന്നും അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ രേവതി ഇരിക്കുന്നത്. അങ്ങനെ അവരുടെ വീടെത്തിയതും കാറിൽ നിന്നും ഗ്രേസി ഇറങ്ങി. ഗ്രേസി ഇറങ്ങിയതും നമ്മുടെ അലീനയും രേവതിയും ഇറങ്ങി. ആഹാ, ഗ്രേസിയെ കണ്ടതും ആള് വന്നില്ല. അലീനയെ കണ്ടതും പാഞ്ഞങ്ങോട്ട് വരിക. അത് കണ്ടതും നമ്മുടെ ഗ്രേസി പേടിച്ചു. അയ്യോ ജോസേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസി വിളിക്കുക. പക്ഷേ ജോസേട്ടനൊന്നും വിളി കേട്ടില്ല. പക്ഷെ അപ്പോഴേക്കും ആ നായ പാഞ്ഞെടുത്തു. പാഞ്ഞെടുത്തതും നമ്മുടെ ഗ്രേസി ആകെ പേടിച്ച് വിറച്ചു. പക്ഷേ രേവതിക്കും അലീനയ്ക്കും ഒരു കൂസലുമില്ല. അതെ, ആ സ്നേഹനികേതനത്തിലെ അന്തേവാസികളെ പോലെയായിരുന്നു അവർക്ക് നായ്ക്കളും. അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരു പിടി മാറ്റിവെച്ച് നായ്ക്കൾക്കും അലീന ഭക്ഷണം കൊടുക്കുമായിരുന്നു. അതറിയാവുന്ന അത് മനസ്സിലാക്കിയിട്ടാണോന്നറിയില്ല, ആ നായി അലീനയുടെ മുൻപിൽ ചെന്ന് തല താഴ്ത്തി നിന്നു. എന്നിട്ട് ചെറിയൊരു ശബ്ദത്തോടെ അവിടെ ഇരുന്നു. അത് കണ്ടതും ആ ഗ്രേസി അന്തം വിട്ട് നോക്കുക, ഇവനെന്താ കടിക്കാത്തത് എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും അലീന, ഹായ് എടാ നിനക്ക് സുഖമാണോ എന്നും ചോദിക്കുക. നായയും അതിൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ സമയം, എടാ ദേ ഇനി മുതൽ നമ്മൾ കൂട്ടുകാരാ, അത് മാത്രമല്ല എന്നെപ്പോലെ ഇവളെയും നീ സ്നേഹിച്ചോളണം കേട്ടോ, ഇവളും ഈ വീട്ടിലൊരു അംഗമാ, ഇവൾക്കിവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും നീ കൂടെ ഉണ്ടാവണം കേട്ടോ. വീണ്ടും നായ എന്തോ ഒരു ശബ്ദം ഇട്ടു. അപ്പൊ ഗ്രേസി, പട്ടിക്ക് എന്തെങ്ങനെയാ ഇവളുടെ ഭാഷയൊക്കെ മനസ്സിലാവുന്നേ? കർത്താവേ, ഇതിനി വല്ല പ്രേതമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം, എടാ നീ എനിക്കെന്താ കൈ തരാത്തെ, നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ എനിക്ക് കൈ തന്നൂടെടാ, കൈ താടാ എന്നും പറഞ്ഞ് കൈ നീട്ടുക. ഈ സമയം നായി നോക്കി നിൽക്കുക. പിന്നെ അവൻ ഞങ്ങൾക്ക് കൈ തരാറില്ല, പിന്നെയാണ് നിനക്ക് എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നായ പതുക്കെ കൈ പൊക്കി നമ്മുടെ അലീനയുടെ കയ്യിലേക്ക് വെക്കുകയാണ്, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. അത് കണ്ടതും ഗ്രേസി അന്തം വിട്ട് വായം പൊളിച്ച് നോക്കി നിൽക്കുക. കർത്താവേ, ഞാനിത് എന്നാ കാഴ്ചയായി കാണുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് തന്നെ. അപ്പോഴേക്കും നമ്മുടെ അലീന, മിടുക്കൻ, ഇനി നിനക്ക് ഫുഡ് തരാൻ എന്നും നിന്റെ രേവതി ഉണ്ടാവും, എൻ്റെ മോളെ ഇവള്, എൻ്റെ അനിയത്തിക്കുട്ടിയാ, അതുകൊണ്ട് നോക്കിക്കോണേ.
പൊന്നു പോലെ നോക്കിക്കോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുക. അപ്പോൾ നായ തല കുമ്പിട്ടിരുന്ന് ഇങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക വാലും ആട്ടിക്കൊണ്ട്. ഈ സമയമാണെങ്കിൽ ആ അല്ല, നിനക്കെങ്ങനെയാ ഈ നായയോടൊക്കെ ഇത്രയും പരിചയം? ഞങ്ങൾക്ക് സ്നേഹനികേതനത്തിൽ കുറേ നായ്ക്കളുണ്ടായിരുന്നു. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അവർക്കൊക്കെ കൊടുക്കും. നായ്ക്കളെ കണ്ടാൽ ഞാൻ പേടിക്കാറില്ല, സ്നേഹിക്കാറേ ഉള്ളൂ. അതുപോലെ നായ്ക്കൾക്കും അറിയാം നല്ലവരെയും ചീത്തവരെയൊക്കെ തിരിച്ചറിയാം. അതുകൊണ്ടാ പാഞ്ഞു വന്നവൻ ഞങ്ങളെ കണ്ടതും നിന്നത്. കാരണം അവർക്കറിയാം അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരുടെ ഒരു നേരത്തെ വിശപ്പകറ്റുന്ന ആൾക്കാരാണ് ഞങ്ങളെന്ന്. അതുകൊണ്ടാ അവനെ ഞങ്ങളെ കണ്ടപ്പോൾ അവിടെ മുട്ടുമടക്കിയിരുന്നത്. കൊള്ളാം കൊള്ളാം, അപാരം തന്നെ. നീ മിടുക്കിയാണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും മിടുക്കിയാണെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞ ഗ്രേസി വാ വാ അകത്തേക്ക് വാ. അങ്ങനെ അവരകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും രേവതിയാണെങ്കിൽ ചേച്ചി എനിക്ക് പേടിയാവുക, നമ്മുടെ ആ ചെറിയ വീട്ടിൽ എന്ത് സന്തോഷമായിരുന്നു, ഇതിപ്പോൾ ഇത്രയും വലിയ വീട്ടിൽ ഞാൻ എങ്ങനെയാ ചേച്ചി ഒറ്റയ്ക്ക്? നീ ഒറ്റയ്ക്കല്ലല്ലോ മോളെ, മാമച്ചനില്ലേ, പിന്നെ ദേ മേഡമൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? പിന്നെ നിനക്ക് കൂട്ടായിട്ട് മിണ്ടിയും പറഞ്ഞിരിക്കാനും കളിതമാശ പറയാനും ദേ ഇവനില്ലേ, ഇവൻ കണ്ടോ നമ്മളെ കണ്ടപ്പോൾ തന്നെ ഓടി വന്നത്. മനുഷ്യരെക്കാളും നല്ലതാ മൃഗങ്ങൾ. അതുകൊണ്ട് നീ സ്നേഹിച്ചോ, ഇവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് കൂടെ നിർത്തിക്കോ. നിനക്കൊരാപത്ത് വന്നാൽ ഉറപ്പായിട്ടും ഇവൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കും, നിനക്കൊരാപത്തും സംഭവിക്കാതിരിക്കാൻ. അതുകൊണ്ട് എന്തായാലും മോളെ നീ ഇനി എല്ലാം കൊണ്ടും ജീവിക്കേണ്ടത് ഇവിടെയാ. ഞാൻ മമ്മി പറഞ്ഞു തന്നില്ലേ, കല്യാണം കഴിഞ്ഞ് പോയത് നമ്മുടെ കുടുംബം, ആ കുടുംബം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ കുടുംബത്തിൽ ചെന്ന എങ്ങനെ നോക്കോ അതുപോലെ നീ ഇവിടെയും നോക്കണം. ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാതെ നല്ല നിലയിൽ തന്നെ ഇവിടെ നിന്ന് നിൽക്കണം. നീ കൊടുക്കുന്ന സ്നേഹത്തിലൂടെ ആയിരിക്കണം അവർ നിന്നെ തിരിച്ച് സ്നേഹിക്കേണ്ടത്, അവർ നിന്നെ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ മോളെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ചേച്ചി എനിക്ക് പേടി തോന്നുന്നു ചേച്ചി, എനിക്ക് നല്ല പേടിയുണ്ട് ചേച്ചി. ആ ഇതെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ, ഇങ്ങ് അകത്തേക്ക് വാ പിള്ളേരെ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസി വിളിക്കുക. അത് കേട്ടതും നമ്മുടെ രേവതിയും അലീനയും കൂടെ മടിച്ച് മടിച്ച് നിൽക്കുക. എന്താ വരാത്തെ, വീട് ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ അങ്ങനെയൊന്നുമില്ല, അവളെന്നോട് ഇപ്പൊ പോകല്ലേന്ന് പറഞ്ഞതാ. ആ അല്ലേലും നിങ്ങളെ പിരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പേടിക്കണ്ട, ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനും മാമച്ചായനും മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഗസ്റ്റുകൾ വരുന്നതാ, അന്നേരം സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ സമാധാനിപ്പിക്കുക. ഈ സമയം നമ്മുടെ രേവതി ചങ്ക് പൊട്ടി കരയുക അലീനെ കെട്ടിപ്പിടിച്ച്. അപ്പൊ ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, ആരും പോലും ഇല്ലാത്തവരുടെ അവസ്ഥ. അതെ, ജനിച്ചപ്പോഴേ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചിട്ട് പോയ നമ്മുടെ അലീനയ്ക്കും രേവതിക്കൊക്കെ ഇനി എന്തായിരിക്കും അവസ്ഥ? അലീന ചെന്ന് പെടാൻ പോകുന്നത് സ്വന്തം വീട്ടിലാ. എന്നാൽ രേവതിക്ക് എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.